കേരളത്തിലെ കർഷകർക്കെല്ലാം സർക്കാർ തിരിച്ചറിയൽ കാർഡ് കൊടുക്കുന്നു. ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡാണ് കേരളത്തിലെ എല്ലാ കർഷകർക്കും സർക്കാർ കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയൽ കാർഡിന് അർഹനാണോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. കേരള സർക്കാരിന്റെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വെബ്സൈറ്റാണ് എയിംസ് പോർട്ടൽ. അതുകൂടാതെ കതിർ എന്ന ഒരു ആപ്പും മൊബൈൽ ആപ്പും കൃഷി വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. എയിംസ് പോർട്ടലിൽ ഏതാണ്ട് 42.14 ലക്ഷം കർഷകരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ കാൽ ലക്ഷത്തോളം പേർ മാത്രമേ അവരുടെ ഭൂമി വിവരങ്ങൾ പുതുക്കിയിട്ടുള്ളൂ, ഭൂമി വിവരങ്ങൾ ചേർത്തിട്ടുള്ളൂ. PM Kisan Samman പദ്ധതിയുടെ തുക ലഭിക്കുന്നതിന് വേണ്ടി എയിംസ് പോർട്ടലിൽ വസ്തു വിവരങ്ങൾ, അത് ലാൻഡ് വിവരങ്ങൾ, ഭൂമി വിവരങ്ങൾ ചേർത്തിരിക്കണം. നിങ്ങളുടെ ഭൂവിവരങ്ങൾ എയിംസ് പോർട്ടലിൽ ചേർക്കുന്നതിനായി നിങ്ങൾക്ക് അടുത്തുള്ള ഒരു അക്ഷയ കേന്ദ്രത്തിന്റെ സേവനം തേടാവുന്നതാണ്. കരമടച്ച രസീത് ഈ പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് 9-ാം തീയതി മുതലാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. കതിർ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് കതിർ ആപ്പ് എന്ന് സെർച്ച് ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ, എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് OTP എടുത്ത് നിങ്ങൾക്കിത് ലോഗിൻ ചെയ്യാവുന്നതാണ്. PM Kisan Samman പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവർക്കും എയിംസ് പോർട്ടലിനെ കുറിച്ച് ഒരു ഏകദേശ ധാരണയുണ്ടായിരിക്കും. PM Kisan Samman പദ്ധതിയിൽ തുക ലഭിക്കണമെങ്കിൽ എയിംസ് പോർട്ടലിൽ നിങ്ങളുടെ കരമടച്ച രസീത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. എയിംസ് പോർട്ടലിൽ ഭൂവിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തവർക്കാണ് ആദ്യഘട്ടത്തിൽ തിരിച്ചറിയൽ കാർഡ് സർക്കാർ വിതരണം ചെയ്യുന്നത്. ഏതാണ്ട് കാൽ ലക്ഷത്തോളം പേരാണ് ഇതിന് അർഹരായിരിക്കുന്നത്. ഭൂവിവരങ്ങൾ PM Kisan Samman പദ്ധതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് എയിംസ് പോർട്ടലിലൂടെയാണ്. നിങ്ങളുടെ ഭൂവിവരങ്ങൾ എയിംസ് പോർട്ടലിൽ നിങ്ങൾ ചേർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയൽ കാർഡിന് അർഹനാണ്. എയിംസ് പോർട്ടലിലൂടെയാണ് കേരള സർക്കാരിന്റെ വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും കർഷകർക്കെല്ലാം ഈ കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കും. നിങ്ങൾക്ക് വിള ഇൻഷുർ ചെയ്യണമെങ്കിലും കിസാൻ സമ്മാൻ പദ്ധതിയിലെ തുക ലഭിക്കണമെന്നുണ്ടെങ്കിലും എയിംസ് പോർട്ടലിൽ നിങ്ങളുടെ ഭൂവിവരങ്ങൾ പുതുക്കിയിരിക്കണം, ഭൂവിവരങ്ങൾ ചേർത്തിരിക്കണം. പുതിയ വർഷത്തെ കരമടച്ച രസീത് ഈ പോർട്ടലിലാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായും കർഷകരുടെ തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. നിങ്ങൾ ഇതുവരെയും ഭൂവിവരങ്ങൾ ചേർത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരമടച്ച രസീതുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി ഭൂവിവരങ്ങൾ പുതുക്കാവുന്നതാണ്. ഭൂവിവരങ്ങൾ എയിംസ് പോർട്ടലിൽ ചേർക്കാവുന്നതാണ്. കൂടെ നിങ്ങളുടെ ഫോട്ടോയും കൂടെ നൽകിയാൽ തീർച്ചയായും എയിംസ് പോർട്ടലിൽ നിങ്ങളുടെ ഭൂവിവരങ്ങൾ അവർ ചേർത്ത് നൽകും.